Mahatma Gandhi channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്തലിബായിയുടെയും മകനായി മഹാത്മാഗാന്ധി ജനിച്ചു. സമാധാനപരമായ മാർഗങ്ങളിലൂടെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി പോരാടാൻ ഒരു ജനതയെ പ്രചോദിപ്പിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു പ്രധാന വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി. സത്യത്തിൻ്റെയും അഹിംസയുടെയും നയം മഹാത്മാഗാന്ധിയെ പ്രശസ്തനാക്കി. അദ്ദേഹം രാഷ്ട്രപിതാവായി കണക്കാക്കപ്പെട്ടു. ബാപ്പുജി, മഹാത്മാ എന്നീ പേരുകളിൽ അദ്ദേഹം ജനഹൃദയങ്ങളിൽ ചേക്കേറി. രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്ന ഗാന്ധി സ്വയം നൂൽ നൂറ്റുണ്ടാക്കിയ വസ്ത്രം ധരിച്ചും സസ്യാഹാരം മാത്രം ഭക്ഷിച്ചും മറ്റുള്ളവർക്ക് മാതൃകയായി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നറിയപ്പെടുന്ന ഗാന്ധിജിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം രാജ്കോട്ടിലായിരുന്നു. ഗാന്ധിജിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ കസ്തൂർബായെ വിവാഹം കഴിച്ചു. വിവാഹത്തിന് ശേഷവും അദ്ദേഹം തൻ്റെ പഠനം തുടർന്നു. ചെറുപ്പത്തിൽ പഠിക്കാൻ അത്ര മിടുക്കനൊന്നുമായിരുന്നില്ലെങ്കിലും അദ്ദേഹം മെട്രിക്കുലേഷൻ വരെ പഠിച്ചു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള പഠനം. ലണ്ടനിലെ ഒരു വെജിറ്റേറിയൻ സംഘടനയിലും ഇന്നർ ടെമ്പിൾ കോളേജിലും അദ്ദേഹം അംഗമായി. അവിടെയുള്ള ആളുകൾ അദ്ദേഹത്തിന് ഭഗവത്ഗീത പരിചയപ്പെടുത്തി. പിന്നീട് ഗാന്ധിജിയുടെ ജീവിതത്തിൽ ഭഗവത്ഗീത വളരെയധികം സ്വാധീനിച്ചിരുന്നു. പഠനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ഗാന്ധിജി മുംബൈയിലെ രാജ്കോട്ട് കോടതിയിൽ അഭിഭാഷകനായി ജോലിയിൽ പ്രവേശിച്ചു. അധികം നാൾ കഴിയുന്നതിന് മുന്നേ തന്നെ ആ ജോലി ഉപേക്ഷിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചു. ആ വർഷം തന്നെ ഗാന്ധിജി സത്യാഗ്രഹം ആരംഭിക്കുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കയിൽ അഭിഭാഷകനായി ജോലി നോക്കുന്ന സമയത്താണ് സത്യാഗ്രഹം എന്ന ആശയം ഗാന്ധിജിയുടെ മനസ്സിൽ വന്നത്. അതുകൊണ്ട് തന്നെ ദക്ഷിണാഫ്രിക്കയെ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്നത്. സ്ഥിരമായി താമസം മാറിയതിനു ശേഷം അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമായി.
അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ വഴികാട്ടിയായി ഗോപാലകൃഷ്ണ ഗോഖലെ പ്രവർത്തിച്ചിരുന്നു. ഗോപാലകൃഷ്ണ ഗോഖലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന അംഗമായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി ചമ്പാരൻ സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം, ഖിലാഫത്ത് പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം തുടങ്ങിയ നിരവധി സുപ്രധാന പ്രവർത്തനങ്ങൾക്ക് ഗാന്ധിജി തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഗാന്ധിജി ബ്രഹ്മചര്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ടോൾസ്റ്റോയ് ഫാം സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് സബർമതി ആശ്രമം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും അതുമായി ബന്ധപ്പെട്ട് ആറ് കൊല്ലം തടവ് അനുഭവിക്കുകയും ചെയ്തു. ജയിൽ വാസത്തിനിടെയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷകൾ എന്ന ആത്മകഥ അദ്ദേഹം എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ സേവാശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ തടവിലായ സമയത്ത് കസ്തൂർബായുടെ ആരോഗ്യം വഷളാവുകയും അവിടെ വെച്ച് അവൾ മരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ വിഭജനം അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് ഗാന്ധിജി മരണപ്പെട്ടു. മരിക്കുമ്പോൾ ഗാന്ധിജിക്ക് എഴുപത്തി എട്ട് വയസ്സായിരുന്നു. ഇന്ത്യൻ ജനത അതിൻ്റെ ഓർമ്മയ്ക്കായി ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു. ഗാന്ധിജിയുടെ വീക്ഷണത്തിൽ സത്യവും അഹിംസയും ഒരേ നാണയത്തിൻ്റെ രണ്ടു വശങ്ങളാണ്. മറ്റാർക്കും ദോഷം വരാതിരിക്കാൻ ഗാന്ധിജി എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. നന്ദി.